പണം മുടക്കി പണമുണ്ടാക്കാൻ മിതവ്യയശീലരായ ആർക്കും കഴിയും. എന്നാൽ ഈ ബാലനെ പോലെ മൂലധനമില്ലാതെ പണമുണ്ടാക്കാൻ സ്ഥിരോത്സാഹത്തോടെ പ്രവർത്തിക്കുന്നവർക്ക് മാത്രമേ സാധിക്കൂ. ഓരോ ഇടങ്ങളിലും വലിയ ബിസിനസ് സാധ്യതകളുണ്ട് എന്നാണ് ഈ കഥ പറഞ്ഞു തരുന്നത്. പണ്ട് പേർഷ്യയിലെ അബേൻ എന്ന സ്ഥലത്ത് മുറാദ് എന്ന വ്യാപാരി ഉണ്ടായിരുന്നു. കച്ചവടത്തിലൂടെ അയാൾ വലിയ സമ്പന്നനായി മാറി. പക്ഷേ ഒരു പകർച്ചവ്യാധി പിടിപെട്ട് അയാൾ അകാലത്തിൽ മരണമടഞ്ഞു. ഗർഭിണിയായ ഭാര്യ മാത്രം തനിച്ചായി. സ്വത്തുക്കളെല്ലാം ബന്ധുക്കൾ പലരും ചേർന്ന് അപഹരിച്ചെടുത്തു. ഭാര്യയ്ക്ക് വീട് വിട്ട് ഓടേണ്ടി വന്നു. അശരണയായ അവളെ സഹോദരിയാണ് രക്ഷിച്ചത്. സഹോദരിയുടെ വീട്ടിൽ വെച്ച് അവൾ ഒരാൺകുഞ്ഞിനെ പ്രസവിച്ചു. മകൻ അത്യാവശ്യം വിദ്യാഭ്യാസം നേടിക്കഴിഞ്ഞപ്പോൾ അവനെ അരികിൽ അണച്ചുകൊണ്ട് അവർ പറഞ്ഞു, മോനെ, നീയൊരു വ്യാപാരിയുടെ മകനാണ്, അതിനാൽ കച്ചവടം ചെയ്ത് ജീവിക്കാൻ ശ്രമിക്കുക. എന്നിട്ട് വീടിൻ്റെ മുന്നിലൂടെ പോകുന്ന പെരുവഴി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിർദ്ദേശിച്ചു, ഈ വഴിയിലൂടെ 2 മൈൽ കിഴക്കോട്ട് നടന്നാൽ ഒരു വലിയ മാളിക കാണാം. സറാബീവ് എന്ന വ്യാപാര പ്രമാണിയുടെ ഭവനമാണിത്. അദ്ദേഹത്തെ കണ്ട് ചോദിച്ചാൽ വ്യാപാരത്തിനാവശ്യമായ മൂലധനം കിട്ടും. ദരിദ്രരെ സഹായിക്കുന്ന മഹാമനസ്കനാണ് അദ്ദേഹം. മാതാവിൻ്റെ അനുഗ്രഹം വാങ്ങി ആ കൊച്ചു ബാലൻ സറാബീവിയുടെ വീട്ടിൽ ചെന്ന് കയറി. കൊട്ടാരം പോലൊരു മണിസൗധം, വിശാലമായ മുറ്റം, അതിൻ്റെ അരുകു ചേർന്ന് മനോഹരമായ പൂന്തോട്ടം, വളപ്പിൽ അവിടെ ഇവിടെ കുടപിടിച്ച് നിൽക്കുന്ന കൂറ്റൻ ഈന്തപ്പന മരങ്ങൾ. വീടിൻ്റെ വരാന്തയിൽ നിന്നുകൊണ്ട് സറാബീബ് ഏതോ ഒരു യുവ വ്യാപാരിയെ ശാസിക്കുകയാണ്. നീയൊരു വിഡ്ഢിയാണ്, എത്ര തവണയായി ഞാൻ നിനക്ക് പണം തരുന്നു, എന്നിട്ട് നിനക്കൊന്നും സമ്പാദിക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, തന്നിടത്തോളം ധനം നീ മുടിക്കുകയും ചെയ്തു. നോക്കൂ, അത് അവിടെ മുറ്റത്ത് ഒരു എലി ചത്തി കിടക്കുന്നത് കണ്ടോ? അത് കിട്ടിയാൽ മതി സമർത്ഥനാണെങ്കിൽ പണം സമ്പാദിക്കാൻ. ഇത്രയും പറഞ്ഞ് സറാബീബ് കൊച്ചു ബാലന് നേരെ എന്തേ വന്നു എന്നർത്ഥത്തിൽ തലതിരിച്ചു. കുട്ടി പറഞ്ഞു, ഞാനൊരു വ്യാപാരിയുടെ മകനാണ്, കച്ചവടത്തിന് മൂലധനം അന്വേഷിച്ച് വന്നതാണ്. സറാബീബ് ദേഷ്യത്തോട് പറഞ്ഞു, നിനക്ക് മൂലധനം തരാൻ എനിക്ക് കഴിയില്ല, നീ സമർത്ഥനെങ്കിൽ ആ ചത്ത എലിയെ കൊണ്ടുപോയിക്കോ. രണ്ടടി മുന്നോട്ട് കയറി നിന്നുകൊണ്ട് ആ കൊച്ചു ബാലൻ പറഞ്ഞു, ഞാൻ ഈ ചത്ത എലിയെ അങ്ങയുടെ പക്കൽ നിന്ന് മൂലധനമായി സ്വീകരിക്കുന്നു. അത്രയും പറഞ്ഞ് ആ ചത്ത എലിയെ കൈയിൽ തൂക്കിയെടുത്ത് നടന്നു. ശാസന കേട്ട് ധൂർത്തനായ യുവവ്യാപാരി ഇത് കണ്ട് അമ്പരന്ന് നോക്കി നിന്നു. സറാബീബ് കോപമെല്ലാം മറന്ന് പൊട്ടിച്ചിരിച്ചു പോയി. ചത്ത എലിയെയും കൊണ്ട് പുറത്ത് കിടന്ന ബാലൻ പോകും വഴി ഒരു കടലക്കച്ചവടക്കാരൻ്റെ അരികെ ചെന്നു. അയാളുടെ പൂച്ചയ്ക്ക് ഭക്ഷണമായി തൻ്റെ കയ്യിലുണ്ടായിരുന്ന എലിയെ കൊടുത്തു. സന്തുഷ്ടനായ കടലക്കച്ചവടക്കാരൻ കുട്ടിക്ക് 2 കൈ കൊടുന്ന കടലയും സമ്മാനിച്ചു. ആ കടല പൊടിച്ചുണ്ടാക്കിയ പരിപ്പും ഒരു പാത്രം വെള്ളവുമായി പുതിയ കച്ചവടക്കാരൻ കുട്ടി പട്ടണത്തിന് പുറത്ത് കിടന്ന് ഊടുവഴിയിൽ ഒരു മരത്തിന് തണലിൽ ചെന്നിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴുണ്ട് ആ വഴി നാലഞ്ചാളുകൾ വിറക് കെട്ടുകളും ചുമന്ന് നടന്നു വരുന്നു. ചുമടിൻ്റെ ഭാരം കൊണ്ട് വല്ലാതെ ക്ഷീണിച്ചും വിയർത്തൊലിച്ചും വരുന്ന അവർ ദാഹം കൊണ്ടും വിശപ്പ് കൊണ്ടും കുഴഞ്ഞ് നന്നേ പ്രയാസപ്പെട്ടാണ് നടന്നിരുന്നത്. കടലപ്പരിപ്പും വെള്ളവും കൊടുത്ത് അവരുടെ ദാഹവും വിശപ്പും ശമിപ്പിക്കാൻ കച്ചവടക്കാരൻ കുട്ടിക്ക് പ്രയാസമുണ്ടായിരുന്നില്ല.
തളർച്ച തീർന്ന് സംതൃപ്തരായ വിറക് ചുമട്ടുകാർ പോകുന്നതിന് മുമ്പ് 4-5 കൊള്ളി വിറക് കുട്ടിക്ക് പ്രതിഫലമായി കൊടുത്തു. തനിക്ക് കിട്ടിയ വിറകുമായി അവൻ ചന്തയിലേക്ക് നടന്നു. വിറക് വിറ്റപ്പോൾ തനിക്കും മാതാവിനും അന്നത്തെ ഭക്ഷണത്തിലുള്ള വക കിട്ടി. അതിനും പുറമെ പിറ്റേന്ന് കച്ചവടത്തിന് കടല വാങ്ങാനുള്ള പണവുമായി. അങ്ങനെ 3-4 ദിവസത്തെ വ്യാപാരം കഴിഞ്ഞപ്പോൾ വിറക് ചുമട്ടുകാരുടെ ചുമട് മുഴുവൻ വിലയ്ക്ക് വാങ്ങാൻ തക്ക മൂലധനം അവന് ലഭിച്ചു. അല്പ ദിവസങ്ങൾക്കുള്ളിൽ കടുത്ത വേനൽക്കാലം പിറന്നു. കടുത്ത ചൂട്, എങ്ങും എങ്ങും മണൽക്കാറ്റ്. ആർക്കും പുറത്തിറങ്ങി പണിയെടുക്കാൻ വയ്യ. വിറകിന് ക്ഷാമം തുടങ്ങി, വിലയും കൂടി. സ്വരൂപിച്ചു വെച്ചിരുന്ന വിറക് വിറ്റപ്പോൾ കച്ചവടക്കാരൻ കുട്ടിക്ക് കൈ നിറയെ പണം. പിന്നെ വൈകില്ല വഴിക്കച്ചവടം പീഡിയ കച്ചവടമായി ഉയരാൻ. എന്തിനു പറയുന്നു, സ്വന്തം മിടുക്കുകൊണ്ട് അവൻ്റെ കച്ചവടം അടിക്കടി അഭിവൃദ്ധിപ്പെട്ടു. ക്രമേണ അവനും സറാവീബിനെ പോലെ ധനികനായി. അമ്മയും മകനും സന്തോഷമായി കഴിഞ്ഞു. നല്ല കാലം വന്നപ്പോൾ തൻ്റെ ശ്രേയസ്സിന് മുഴുവൻ കാരണക്കാരനായ സറാവീബിനെ അവൻ മറന്നില്ല. ഒരു സമർത്ഥനായ സ്വർണ്ണപ്പണിക്കാരനെ വരുത്തി സ്വർണം കൊണ്ട് ഒരു എലിയെ ഉണ്ടാക്കി. സ്വർണ്ണ മൂഷികനെയും എടുത്തുകൊണ്ട് ഒരു ദിവസം സറാവീബിൻ്റെ മാളിക ലക്ഷ്യമാക്കി നടന്നു. പൊന്നെലിയെ തൻ്റെ മുന്നിൽ കാഴ്ചവെച്ച് ആദരവോർ മാറി നിന്ന ചെറുപ്പക്കാരനെ സറാവീബിന് ആദ്യം മനസ്സിലായില്ല. എലിയുടെ സ്വർണ്ണപ്രതിമയോ? ഇതെവിടുന്ന് കിട്ടി? നീ ഉണ്ടാക്കിയതാണോ? എന്തിനാണ് ഇതെൻ്റെ മുന്നിൽ കൊണ്ടുവച്ചിരിക്കുന്നത്? അയാൾ തുരുതുരെ ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങി. ചെറുപ്പക്കാരൻ എല്ലാം വിസ്തരിച്ച് പറഞ്ഞു. യുവാവിൻ്റെ കഥ കേട്ട് അയാൾക്ക് വല്ലാത്ത ആശ്ചര്യവും വളരെ സന്തോഷം തോന്നി. അയാൾ തൻ്റെ സുന്ദരിയായ മകളെ ആ സമർത്ഥനായ ചെറുപ്പക്കാരനെ കല്യാണം കഴിച്ചു കൊടുത്തു. ശക്തമായ നിരീക്ഷണ വൈദഗ്ധ്യം കൂടിയുണ്ടെങ്കിൽ വിജയകരമായ ഒരു ബിസിനസ് വളർത്തിയെടുക്കാനാകും. മാർക്കറ്റ് ട്രെൻഡുകൾ, ഉപഭോക്തൃ പെരുമാറ്റം, ആ എതിരാളികളുടെ തന്ത്രങ്ങൾ എന്നിവയുൾപ്പെടെ അവരുടെ പരിതസ്ഥിതിയെ സൂക്ഷ്മമായി നിരീക്ഷിക്കാനും വ്യാഖ്യാനിക്കാനും നിരീക്ഷണ പാഠവും വളരെയധികം സഹായിക്കും. വലിയ മൂലധനമൊന്നും ബിസിനസ്സിന് വേണ്ട. സ്ഥിരോത്സാഹമുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ ഏത് രംഗത്തും വിജയിക്കാനാവും. ഈ കഥയുടെ സന്ദേശം ഇഷ്ടപ്പെട്ട് കാണുമെന്ന വിശ്വാസത്താൽ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ this is Sudheermenon signing off.